ഹലോ,
ഹലോ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് സാധനം അയ്യോ, ഇതിന്റെ ബാക്കുണ്ട്.
വാവ്, അടിപൊളി.
സൂപ്പർ.
ഓവിന്റെ ഇഷ്ടമുള്ള, എനിക്ക് ഓവിന്റെ ഇഷ്ടമുള്ള സാധനം എനിക്കും ഇഷ്ടം.
പിടിച്ച് പൊട്ടിക്കോ.
അതുകൊണ്ടല്ലേ.
മേതുട്ടി ഓൺലൈനിൽ വാങ്ങിയ വാച്ചാണത്.
വാച്ച. പക്ഷെ ഇത് വലുതായിപ്പോയി, കാണുമ്പം ചെറുതുപോലെ ഉണ്ടായിനല്ലേ.
പക്ഷെ ഇവളെ വയസ്സെല്ലാം അടിച്ചു കൊടുത്തിട്ടാണ് എടുത്തത്. 5 വയസ്സ് എന്നെല്ലാം പറഞ്ഞ് അല്ലേ?
പക്ഷെ വയസ്സിന്റെ ഇത് കൈക്കിടുന്ന സമയത്ത്
പൈസ എനിക്ക് 5ആണ്.
5 വയസ്സല്ലേ? അതന്നെ അച്ഛന് 5 വയസ്സ്.
4, 5 വയസ്സ് 5 തുടങ്ങുന്ന അത്ര 5 വയസ്സായില്ലല്ല. അപ്പൊ ഇതെന്ന് വെച്ചാൽ ഇതിന്റെ സ്ട്രാപ്പ് കുറച്ച് വലുത്, പിന്നെ ഇതിന്റെ ഒരു ഹോള് ഇവിടെ കൊടുക്കണം.
കണ്ടില്ല. എനിക്ക് 6 വയസ്സ്. 6.
ഒരു ഹോളും കൂടി. ഇപ്പൊ മേതൂട്ടിൻ്റെ കൈ കണക്കിന് അനുസരിച്ചിട്ട് വളരെ ചെറുതാണ്. മേതൂട്ടി വളരുന്നില്ലേ?
ചെറുതാ ഇത്.
മേതൂട്ടി നീ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ? ഭക്ഷണം കഴിക്കാത്തോണ്ടാവൂല നീ വളരാത്ത.
മേതൂട്ടി ദിവസം കഴിയുന്തോറും കുഞ്ഞാവി ആവുന്നു.
മണി മേതൂട്ടി
ഈടിയായാലും കണക്കന്നെ ഇത്.
എടുത്ത് ഒരു നമുക്കത് പോയി നോക്കാം. ഒരു ഹോളും കൂടി വേണം അല്ലേ മേതൂട്ടി? ഇനി മേതൂട്ടി അവരളവിൽ നിനക്കാവേണ്ടി അത് വാച്ച് 5 വയസ്സ്.
ഒരു ഹോളും കൂടെ വേണം ഇനി, അല്ലേ മേതു?
പക്ഷേ നീ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ഇതായിപ്പോയി.
അതെന്താന്ന്
നമ്മൾ ഇന്ന് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയെന്നല്ലേ? ഒന്ന്
പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം ഒന്ന് മിനിക്കെടുക്കാൻ വേണ്ടിക്ക് സുഹിനാട്ടിന് മുടി മുറിക്കണം, മണിക്കൂറിന്റെ മുടി മുറിപ്പിക്കണം.
ഇതൊക്കെ ഗൈസ്, ഗൈസ്,
മേധുവിന് എന്നെ മുടി മുറിക്കേണ്ട കാര്യമേ പറഞ്ഞുകൂടാ കേട്ടോ, അവൾക്ക് ഇഷ്ടേ അല്ല.
അമ്മ ഒന്ന് ഗൈസ്
കുറച്ചൊരു മുടി മുറിപ്പിക്കണം എന്നുണ്ട് മേധൂട്ടീന്റെ.
പിന്നെ മേതൂട്ടിൻ്റെ വാച്ചിന് ഒരു ഹോളും കൂടി വേണം.
അപ്പോ മേധൂട്ടിക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം.
ഗൈസിനെ ഒന്ന് വിളിച്ചേ.
പിന്നെ എനക്കൊന്ന് ത്രെഡെല്ലാം ചെയ്യണം. അന്ന് നമ്മൾ കൊച്ചി പോകുമ്പം ചെയ്തതാണ്. ഇതാ
ഗൈസ്,
അത് കഴിഞ്ഞ് ഫുള്ള് വളർന്നു.
വളർന്നു നല്ലോണം. അയ്യോ
ആ എനക്ക് 3 മുടിയും മുറിക്കണം.
ഗൈസ്, നിങ്ങൾക്കൊരു മാജിക് കാണിച്ചു
ഗൈസ് ഗൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആടെ മേജിക്കാണ്
മേതൂട്ടി ഗൈസ് ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
തരാം.
എന്നാന്ന് ഗൈസ് പറ, എന്നാ മാജിക്ക്?
മാജിക് ഞാൻ ഇപ്പം കാണിച്ചു.
കാണിക്കാം.
വാ, ഇത് അടിപൊളിനെ.
ഞാനിതില്ലേ
ഇതെന്നാന്ന് കൊക്ക.
കല കൊക്കല, ഞാൻ മാജിക്
മേജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ഇതാ, ഞാൻ ഇങ്ങനെ തട്ടുമ്പോ വീഴുവയില്ലയോ
വീഴും.
അച്ഛനോ?
ഞാൻ ഇപ്പൊ എന്നാ പറയണ്ടേ, എങ്ങനെ തട്ടുമ്പം അത് വീഴും, തട്ടിയാ വീഴും.
വീഴുന്നാണോ പറയണ്ട, വീഴൂലെന്നാണോ?
ഒരാള് വേറെ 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 പറയണ.
വീഴൂല. ആ
അച്ഛനെന്താ
ഞാൻ പറയുന്നത് വീഴുന്നു.
വീഴൂല, ഞാൻ വീഴൂല,
അച്ഛൻ അമ്മ വീഴുന്നത്, അച്ഛൻ വീഴില്ലെന്ന്.
അച്ഛാ ഞാൻ വീഴൂല. ഓക്കെ.
ഞാൻ വീഴും. അപ്പൊ ഞാൻ ജയിച്ചു, വീണു.
അതെന്നാന്നറിയാം സംഭവം എന്ന് പറയാം, ഇവള് എന്നെ തോപ്പിക്കണം. ഇവക്ക് ഇവള് അമ്മ തോക്കുന്നത് ഇവക്ക് ഇഷ്ടല്ല അല്ലേ? അച്ഛൻ തോറ്റാലും പ്രശ്നമില്ല അല്ലേ? ആ എൻ്റെ കള്ളത്തി പാറു, എൻ്റെ എൻ്റെ എന്നെ അവള് എന്നെ കരുതി കൂട്ടി എന്നെ തോപ്പിക്കുന്നു. മേതൂട്ടി മേതൂട്ടി വേറെ എന്നിട്ട് നിന്റെ ഫ്രണ്ട്സിനെല്ലാം മിസ് ചെയ്യുന്നില്ലേ? ഇപ്പൊ എത്രയായി? ഒരു മാസമായില്ലേ നീ?
അത് ഇന്ന് രാവിലെ പറഞ്ഞു കേട്ടോ മേതു.
ഏ
മേതു രാവിലെ എണീച്ചിട്ട് ഞാൻ ഇട്ടിരിക്കുമ്പോ സോഫയിൽ വന്ന് കിടന്നു. ചോദിച്ചു, ഇനി എപ്പോ സ്കൂൾ ഓർക്കുക, എപ്പോ സ്കൂൾ ഓർക്കുക ചോദിക്കുന്നുണ്ട്. എനിക്ക് മടുപ്പ് പിടിച്ചു. അല്ല മേതൂട്ടി വീട്ടിലിരുന്ന് ഒരു ചടപ്പ് TV കണ്ടു, പിന്നെ കളിച്ചു, കളിക്കലും ഇതെല്ലാം ആയിട്ട് പിന്നെ മടുപ്പ് പിടിച്ചു.
ഇവിടെ വീട്ടില് ടിവി കണ്ട് മടുത്തു. പിന്നെ ബിവിയാപ്പൻ വരുമ്പോ കുറച്ച് ഉഷാറുണ്ടായി. ഇനി ബിവിയാപ്പൻ
ബിബിയാപ്പൻ വന്നേരം കുറച്ച് ഉഷാറിനെ, കാരണം അങ്ങോട്ടും പോയി ഒരു ഇവർക്കൊരു എനർജി ഉണ്ടായിരുന്നു.
ആ പിന്നെ ഇവരെ താളത്തിന് നിൽക്കുകയും ചെയ്യും ബിവിയാപ്പൻ.
ബിബിയാപ്പൻ ഇപ്രാവശ്യം വേഗം പോയി.
അപ്പൊ അങ്ങനെ ബിവിയാപ്പനും തിരിച്ചു പോയി.
എല്ലാരും കൂടി ആകുമ്പോ ഇഷ്ടം തന്നെ കേട്ടാ. ഇവിടുന്ന് നരിക്കോട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇഷ്ടം തന്നെ, സ്കൂൾ തുറക്കണം എന്ന് തോന്നില്ല, കാരണം കളിക്കാൻ ആളുണ്ടല്ലോ.
ആ
മേതുട്ടി, മേതുട്ടി ഇന്ന് സൈലന്റ് ആണല്ലോ മേതു. മറ്റേ മണിക്കൂട്ടനും മേതുല്ല ദിവസം രണ്ടാളും കൂടെ ഒച്ചപ്പാടോ ഒച്ചപ്പാടാന്നല്ലേ. ഇത് ഒറ്റക്കാകുമ്പം ഇതാണേ, അതിൽ എന്തെങ്കിലും ടോയ്സ് കൊടുത്തിട്ട് ഇങ്ങനെ മിണ്ടാണ്ട് അതിനോട് വർത്താനം പറഞ്ഞിട്ട് കളിച്ചോളൂ.
അവള് കളിക്കേണ്ട പ്രായല്ലേ?
അല്ല മേതുട്ടി,
അല്ലേ മേതൂട്ടി? മേതൂട്ടി കളിക്കുക.
മേതുവിന്റെ ഫേവറേറ്റ് അല്ലേ ഇത്? എന്നാ അത് മേതു, അതിന്റെ പേരെന്താന്ന്?
Mickey Mouse.
Mickey Mouse.
ഓള് ഫേവറേറ്റ് മാറിക്കൊണ്ടേയിരിക്കും.
അല്ല, ഓക്ക് ഏറ്റവും ഇഷ്ടം ബാർബീനെയാണ്, പിന്നെ മിക്കി മൗസിന അല്ലേ? കൊറേ ദിവസമായില്ലേ നമ്മുടെ മേതൂട്ടിന്റെ പാട്ട് കേട്ടിട്ട്. അപ്പൊ മേതൂട്ടി എന്തോ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ടേ.
ഇനി മേതൂട്ടീന്റെ ഒരു പാട്ട് കേൾക്കാം.
ആ പാട് മേതു.
ഒന്നാം ക്ലാസ്സിൽ തോറ്റില്ലേ അമ്മ പറഞ്ഞു.
അത് ആരുടെ കുറ്റം കൊണ്ടാ? സാറിന്റെ കുറ്റം കൊണ്ടാ.
അപ്പോ രണ്ടിലും മൂന്നിലും തോറ്റില്ലേ?
അത് ആരുടെ കുറ്റം കൊണ്ടാന്ന് മേതു ചോദിക്കണ്ട എന്നോട്.
അത് വേണ്ട, അത് നേരെ പറയുക.
അതെയാ?
ആ ഇതൊന്നും അറിയില്ല അമ്മക്ക്. പാട്ടൊന്നും അറിയില്ല മേതു.
മേതു മേതു ഫുള്ള് പാടി, അമ്മക്ക് ഓർമ്മയില്ല.
നീ ഒന്നാം ക്ലാസ്സിൽ തോറ്റില്ലേ, അത് സാറിന്റെ കുറ്റാ.
ക്ലാസ്സിൽ തോറ്റില്ലേ സാറിന്റെ കുറ്റം കൊണ്ടാ, രണ്ട്
അപ്പൊ രണ്ടിലും മൂന്നിലും തോറ്റില്ലേ, അത് ട്യൂഷന്റെ കുറ്റം കൊണ്ടാ.
അത് ട്യൂഷന്റെ കുറ്റം കൊണ്ടാ. അച്ഛൻ പാടിത്തരാ.
അപ്പൊ ആറിലും ഏഴിലും എട്ടിലും ഒമ്പതിലും ഇത്രയും ദിവസം തോറ്റത്,
ിലും ഒമ്പതിലും ഇത്രയും ദിവസാ.
ഇത്രയും ക്ലാസ്സില്.
ആ എന്തൊക്കെ ആ പറയട്ടെ. തോറ്റില്ലേ അത് ആരുടെ കുറ്റം കൊണ്ടാ?
ഇത്രയും ക്ലാസ് നീ തോറ്റില്ലേ, അത് ആരുടെ കുറ്റം കൊണ്ടാ?
ആ
പെണ്ണെ, ആരുടെ കുറ്റം കൊണ്ടാ?
ആരുടെ കുറ്റം കൊണ്ടാ?
അത് മേതുവിന്റെ കുറ്റം കൊണ്ടാ പെണ്ണേ, മേതുവിന്റെ കുറ്റം കൊണ്ടാ.
അത് കൃഷ്ണപ്രിയന്റെ കുറ്റം കൊണ്ടാ.
അല്ല, മേതുവിന്റെ കുറ്റം കൊണ്ടാ.
കൃഷ്ണപ്രിയ.
നല്ല സന്തോഷത്തില് വരുന്നുണ്ട് ഇന്ന്. ഇന്ന് നമ്മള് കുറച്ച് നേരത്തെ എത്തിയല്ലോ സീനാട്ടാ. ലോക്ക്
ഈ ചെക്കൻ ലോക്ക് തുറന്നു കൊടുക്ക്
അയ്യോ,
മണിക്കൂട്ടാ, നിങ്ങൾ രണ്ടുപേരും ഇന്ന് മാച്ചാണല്ലോ.
അല്ലേ?
നീ മേതുവിന്റെ ഡ്രസ് നോക്കിയേ, സെയിം സെയിം. ഒരു ദിവസം പിന്നെ മേതു ഈ ഡ്രസ് ഇട്ടിട്ട് അമ്മ ചോദിച്ചിട്ട് മണിക്കുട്ടന്റെ ഡ്രസ്സ് ചെയ്യാന്ന് തോന്നുന്നു. സെയിം കണ്ടിട്ട് ഓളെ തുറന്നിട്ടോട്ടിന് ഇനി അങ്ങനെ മാച്ചായിട്ട് ഡ്രസ് മണിക്ക് നോക്കിയേ,
അത് നമ്മള് മേച്ചാക്കിട്ട് വാങ്ങിയതല്ലേ? ഇത് ഇപ്പൊ വളരെ അപൂർവ നിമിഷങ്ങളിൽ കാണാൻ പറ്റുന്ന സ്നേഹം മാത്രമാണ് ഇത്.
കൈ കടിക്കല്ല. ആ നോക്കറാ,
ആ ഇതിപ്പോ എന്ന് വെച്ചാൽ ഇപ്പൊ കുറെ സമയമില്ലേ കാണാത്തെ, അതുകൊണ്ടാണ്. ഇനിയിപ്പോ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു സ്വഭാവം കൂടി കാണാൻ പറ്റുന്നതെന്ന്
ഒരു നാറ്റം
ഡയറി മിൽക്ക് കഴിച്ചതിന്റെ ഒരു നാറ്റം.
കണ്ട മണിക്കൂട്ടിനെല്ലാം മണപ്പിച്ചെടുക്കും.
തുടങ്ങി.
ഇപ്പം പ്രശ്നം വരും.
അങ്ങനെ നമ്മള്
വൈകുന്നേരമായി, നമ്മൾ ഇവിടെ നമ്മളടുത്തുള്ള പാറക്കെത്തി.
പാറക്കെത്തി അല്ലേ?
അതെ.
രണ്ടാൾ ഇവിടെ നന്നായി കളിക്കുന്നു നോക്കിയേ. എന്നാണ് കൺമണി പൂവേ കണ്ണാടി പൂവേ രണ്ടാളും? എന്താണ് നല്ല സ്നേഹത്തോടെയാണല്ല. മണിക്കുട്ടന്റെ മുടിയെല്ലാം മുറിച്ചു കേട്ടോ, നമ്മള് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എടുത്ത് വെക്കുന്നുണ്ട്.
എന്തെല്ലാം ഇട്ട് സെറ്റാക്കി കൊടുത്തു.
ആ, മണിക്കുട്ടന്റെ അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം.
എന്റെ കല്ല് അത്ര ദൂരം പോകുന്നുണ്ട് നോക്കണേ. ജസ്റ്റ് റയറാണ്.
ജപ്പാന്റെ പമ്പലിനുണ്ട് ഇടാ.
ജപ്പാന്റെ പൈപ്പ്.
ജപ്പാന്റെ അതെ പൈപ്പ്, പമ്പല്ല പൈപ്പ്.
ജപ്പാന്റെ പമ്പ. ഞാൻ ജപ്പാൻ വിചാരിച്ചു.
പൈപ്പ് എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെ പമ്പ് എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നേ.
പോയതാണല്ലേ?
ആ, മാറിപ്പോയതാണ്.
ഞാൻ ഇങ്ങനെ ഇരുന്നാലും എവിടെ എത്തും, അങ്ങനെ ദൂരെത്തുന്നുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ തൊട്ട് മെഡിക്കൽ കോളേജിനും ആയുർവേദ കോളേജിനും തൊട്ട് പിറകിലെ സ്ഥലം.
മെഡിക്കൽ കോളേജിന്റെ
തൊട്ട് പിറകിലുള്ള സ്ഥലമാണ്. ആ, ഇവിടെയെല്ലാം ആദ്യമെല്ലാം ഫസ്റ്റ് പറമ്പായിരുന്നു, ഫുള്ള് പറമ്പായിരുന്നു.
വെറും ഒരു വീട് വരെ ഉണ്ടായി.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ
ഇപ്പൊ നിറച്ചും വീടായി.
ആ, ഇപ്പൊ ഇവിടെ ചുറ്റുപാട് വീടുകൾ കൊണ്ട് നിറഞ്ഞു അല്ലേ?
മറ്റു കാട് കേറിയിട്ട് ആൾക്ക് പോവാൻ പേടിയാണ്, നടന്നു പോകുന്നവർക്കെല്ലാം.
അതെ.
ആടെ എന്നാമോ ആക്കീനി, അതിപ്പോ എന്തോ ചെയ്തതാണല്ലേ?
ആ, പിന്നെ അതുപോലെ ദാ ഇവിടെ എല്ലാം കുറേ പ്ലോട്ടുകൾ വരുന്നുണ്ട്, കുറേ പ്ലോട്ടുകൾ.
നമ്മളെ പിന്നെ എന്തെങ്കിലും വീഡിയോ പിടിക്കാനെല്ലാം നമ്മൾ വരുന്ന അടുത്തുള്ള സ്ഥലം ഇതാണല്ലേ ഒന്ന്.
അതെ.
ഇവിടെ ആ പുല്ലെല്ലാം സമയത്ത് നല്ല രസമാണ്. മഴ പെയ്ത് കുറച്ച് കഴിഞ്ഞാലുള്ള സമയത്ത്. ഇപ്പം പിന്നെ എല്ലാം
ഇനിയിപ്പോ ഇനി പറയാൻ പറ്റില്ല, ഇനി ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഇവിടെയെല്ലാം വീടുകൾ വരും ഈ അല്ലേ ഏരിയയിൽ.
വരാൻ സാധ്യതയുണ്ട്.
അതെ, പിന്നെ മയിലുകളെല്ലാം കാണാൻ പറ്റും ഇവിടുന്ന്.
ആ മയില് നമ്മള് ബോംബെ കാണില്ല, ചന്ദ്രൻ വരെ നോക്കലായി നമ്മള്.
ചന്ദ്രൻ വരെ നോക്കലായി. അല്ല, ഏടത്തേക്കാ നീ രണ്ടാളും ഓടുന്നേ?
ഞാൻ ആടെ എന്നാ
ഏയ് ഏയ് മതി മതി, ഇതിപ്പം വീടിലായിക്കും രണ്ടാളും.
അമ്മേനെ ഇപ്പൊ നീ തൊട്ടിച്ചല്ല. പിടിച്ച്. അയ്യോ അയ്യോ.
മണിക്ക് ഇങ്ങനെയൊക്കെ പറമ്പ് കണ്ട് കഴിഞ്ഞാൽ ഓടി കളിക്കണല്ലേ മണി?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഇപ്പം ചെയ്യുന്നതെന്നാ?
അത് നോക്കിയേ, അവിടെ നോക്ക്, എന്തോ ആക്കുന്നുണ്ട്.
എൻ്റെ അമ്മ പോയി നോക്കുവേ, നാട് എന്നാന്നുള്ളത് പോയി നോക്കാൻ വേണ്ടി പോയി.
വാ, നമുക്ക് നോക്കാം.
ഉം.
കുറുക്കന്റെ വെള്ളരിക്കല്ലേ?
ഇതൊന്നല്ല.
മേതൂട്ടി എന്നാ എടുക്കുന്നത്?
ഇതൊന്നല്ല.
കുറുക്ക വെള്ളരിക്ക.
ഇതിനെന്തോ നമ്മള് വേറെന്തോ ഒരു പേര് പറയുന്നുണ്ട്.
സബൂക്ക.
മുട്ടപ്പഴം, മുട്ട എന്തോ.
എന്ന്?
സബൂക്ക.
അത് എവിടെയോ ഞാൻ കേട്ടിട്ടല്ല.
അബൂക്കയാണ്.
ഏട് സബൂക്ക നീ ഏടുന്നാന്ന് പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞല്ലേ? അല്ല, എവിടെയോ കേട്ടിന് ആ വേർഡ്സ്.
എന്തോ ഒരു സിനിമയത്താണ് പേര്.
ഓൻ ഇങ്ങനെ എന്തെല്ലോ
എന്തുണ്ട്? കബൂക്ക.
ആ
പറയുന്നു.
സബൂ
കബൂക്കാന്ന് പറഞ്ഞാൽ നീ സബൂക്കാക്കി. അതെ, കബൂക്ക.
കബൂക്ക.
മേതൂട്ടി വാ, ഇങ്ങനെ ഇരുന്ന് ഇരുട്ടായി, വാ പോവാ നമുക്ക്.
പോവാ നമുക്ക്.
കുറുക്കം വരും.
ഏയ് അത് കള, അത് മേതൂട്ടി ഒരു സാധനം ഇങ്ങനെ
പാർക്കിൽ പോയാലോ നമുക്കിനി?
എവിടെ പോയി?
കിട്ടിക്കഴിഞ്ഞാ.
ഇനി പാർക്ക് പോയാലോ?
ശ്രീനാട്ട് നേരത്തെ പറഞ്ഞ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പാർക്ക് പോവാ, പാർക്ക് പോയാലോ?
ഇപ്പൊ എന്താ ചോദിച്ചോക്കെ നമുക്ക് എന്താന്ന് എന്താന്ന് ഇനി പാർക്ക
പാർക്ക് പോവാ.
രാത്രിയല്ലേ?
ഈ രാത്രിയാ
ഓ, അപ്പൊ നിങ്ങൾ കള്ളം പറഞ്ഞതാണല്ലേ?
മേതുവിന് ഇന്ന് സ്പെഷ്യൽ ഐസ്ക്രീം.
സ്പെഷ്യൽ.
വേണ്ട, ഞങ്ങക്ക് പാർക്കിൽ തന്നെ പോയാ മതി.
പാർക്ക് അടക്കും മോളെ 7 മണിക്ക്. ഇപ്പൊ 7 മണിയായി.
വേണ്ട, എനിക്ക് പാർക്കിൽ തന്നെ
കല്ലിന്റെ അടിയിൽ പാമ്പുണ്ടാവും. എന്റെ അമ്മ എന്ത് ശക്തി നോക്കി മേതുവിനെ ആ കല്ലോട് പൊക്കി. രണ്ടെണ്ണം കൂടെ ഏതും കാക്കിട്ടില്ലായിരിക്കും. മേതു അവിടെ വെക്ക്.
ഏ മതി മേതു,
ഞാനാ ജിമ്മിൽ പോകുന്ന മേതുവാ.
80 കിലോന എടുത്തതെന്നാ പറഞ്ഞേ.
അതെ
മതി മേതു, ഏ മതി, കാക്ക് വീണു, വാ പോവാ.
മതി മോളെ, മതി. നടക്കേനി നടക്കേ.
സില്ലി.
എനിക്ക് പോകണം പാർക്കില്.
ഏ
എനിക്ക് പാർക്ക് പോണം.
പാർക്ക് പോണ്ട ബേബി,
എനിക്ക് പാർക്ക്
ഈ രാത്രിയായി, നമുക്ക് നാളെ പോവാ പാർക്ക്. നാളെ ഞായറാഴ്ച അല്ലേ?
ആകാശത്തിന്റെ വ്യൂ കാണിച്ചു കൊടുത്തേ.
ആകാശ വ്യൂ, ആ അടിപൊളി വ്യൂ അല്ലേ?
ആക്കിയതല്ലേ അത്?
അടിപൊളി വ്യൂ അല്ലേ ഇത്?
ഇന്നാക്കിയതല്ലേ എന്നാ?
എന്നെ ആക്കിയതല്ലേ?
ഓനെ കളിയാക്കിയതല്ലേ എന്ന് ഉദ്ദേശിക്കുന്നത്. മേതൂട്ടി ഒരു സാധനം വിടുന്നില്ല. അതാ ഇവിടെ ഇല്ല ജില്ലിപ്പൊടിയും എല്ലാം മെറ്റലും എല്ലാം എടുക്കുന്നുണ്ട്. ഇതാ മതി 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 മതി, എന്നെ തൊടണ്ട.
കെട്ടിപ്പിടിക്ക് ഇങ്ങനെ.
ഏതാ മെറ്റല് തൊട്ട കൈ കൊണ്ട് എന്നെ മേക്ക ഉരക്കാൻ വേണ്ടിയിട്ടല്ലേ? ഏതാ ഏ വരച്ചു.
കെട്ട മണ്ണ് പോയി,
വാ
നല്ല മണ്ണ് പോയില്ലേ?
നമുക്ക് പോവാ.
സന്ധ്യയായി, ഇരുട്ടായി, കുറുക്കനിറങ്ങുന്നു.
അങ്ങനെ ഇരുട്ട് വന്നു, വെളിച്ചെല്ലാം മങ്ങി.
കുറുക്കം വരും, വേവാ വേഗം വണ്ടി കയറാം.
കുറുക്കനിറങ്ങുന്നു.
ഇനി ഇവിടെ കുറുക്കൻ്റെ സമയങ്ങളാണ്.
ഇനി കുറുക്കൻ വരുവോടുക്ക.
മേതൂട്ടി ഇനി കുറുക്കൻ വരൂടാ. അവരെല്ലാരും പോന്നാ. ദാ ഇരുട്ട് നിന്നെ കാണുന്ന വരില്ല ക്യാമറയിൽ.
നിങ്ങൾ കള്ളം പറഞ്ഞിട്ടേ എന്നെ പാർക്ക് കൊണ്ടുപോകുന്നു.
എന്തിനീ നിന്നെ ഇപ്പൊ പാർക്ക് കൊണ്ടുപോലെ. വാ വാ. വളരെ വലിയൊരു അബദ്ധം പറ്റിപ്പോയി ഇപ്പോ അല്ലേ പ്രിയ? നമ്മ ഒരുപാട് നേരം
കൊറേ സംസാരിച്ചു, ഒരു 5-10 മിനിറ്റോളം സംസാരിച്ചു. എന്നിട്ട് മണിക്കുട്ടൻ ബേക്ക് പോയരാ പറയുന്നത് ഫോൺ ഓണാക്കിയിട്ടാണ്, വീഡിയോ ഓണാക്കിയിട്ടാണ്.
ഒരുപാട് നല്ല നല്ല കോമഡികളും വീഡിയോ ഓണാക്കിയില്ല. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോ പിന്നെ 10 മിനിറ്റോളം നമ്മളെ മേതൂട്ടിൻ്റെ കുറേ അഭ്യാസങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടാ.
ഒരു സാധനം
ആ മേതൂട്ടി ഇവിടുന്ന് കുറേ അഭ്യാസം ഇതിന് മുന്നേ കാണിച്ചു കേട്ടാ. ഇതെല്ലാം നമ്മൾ ഞാൻ ഓണാക്കിന്ന് വെച്ച് നിന്നതാണ്.
എനിക്ക് ഇതിന്റെ മുന്നേ
ആ മേതൂട്ടിൻ്റെ എക്സസൈസ് ആണിത്.
മേധോ, അങ്ങനെയല്ല, പുഷപ്പ് എടുക്കുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ഒരേ ലെവലിൽ കിട്ടണം.
ആ
മീൻസ് ഇങ്ങനെ.
എന്നാ ഞാനിങ്ങനെ.
അങ്ങനെ ഒരേ ലെവൽ.
മണി എവിടുന്നാടാ പഠിച്ചത്?
ഞാൻ ഡാൻസ് ക്ലാസ് ഒന്നും പഠിപ്പിച്ച.
അതെയാ?
ഞാനും ചെയ്യും പുഷപ്പ് 10 ഓട്ടം.
10 ഓട്ടം ചെയ്യും. 10 ഇങ്ങനെയായിരിക്കും.
അല്ലടാ, അച്ഛനോട് ചോദിച്ച് ഞാൻ ഭയങ്കര പുഷപ്പ് എടുത്ത
10 ഓട്ടം ചെയ്ത് നോക്കണേ.
ഓ പുഷപ്പ് പിന്നെ
10 പ്രാവശ്യം എടുത്തിട്ട് സീനാട്ടെ ഞാൻ നേരത്തെ.
ആ നീ എടുത്തു. ആ ആ
ഞാൻ എടുത്തു മണിക്കൂട്ടാ, 10 ഓട്ടം എടുത്തിന് മണി.
ഗൈസ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
ആ അടുത്തേ
ഇപ്പൊ ആവൂല, ഇപ്പൊ കൈ പോയില്ലേ.
എന്താണ് ബുദ്ധിമുട്ടായി ഇനി?
നിങ്ങൾക്ക് ഈ മണി ഏട്ടനെ പോലെയാണ്.
ശ്രീനാട്ട എന്നോട് എടുക്കാൻ പറയുന്ന.
കുറച്ച് ടച്ചുണ്ടാവും, കുറച്ച് പണിയാണ്. അതിന്
ഞാൻ എടുക്കാൻ പറഞ്ഞേതാ, എനിക്ക് അങ്ങോട്ടേക്ക് ഇരിക്കും.
പുഷപ്പ്.
ഇതൊക്കെ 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 ഇത് ഇത്
ഇതാണ് പുഷപ്പ്. ഇത് മേതുവിനെ കാട്ടി കഷ്ടാണ്.
ഇതാ ഇതാ ഞാൻ പുഷപ്പ് എടുക്കാൻ പോലെ.
ഇതാണ് പ്രിയന്റെ പുഷപ്പ്. താഴെ കിടന്നു പ്രിയ. എന്തായാലും ഒരു പുഷപ്പ് എടുത്താൽ എനിക്ക് 500 റുപ്യാന്ന് പ്രിയ.
ആവൂല. അയ്യേ.
കറക്റ്റായിട്ട് ഒരു പുഷപ്പ് എടുത്ത് കഴിഞ്ഞാൽ 500 രൂപ.
500 രൂപയാ?
ഇപ്പൊ ഓൺ the spot challenge മണിക്കൂട്ടാ.
എന്റെ വേഗം തന്നെ
ഒരു പുഷപ്പിന് വേറെ നിനക്ക് മേതൂട്ടിക്ക്
ആരെയാണ് ഫസ്റ്റ് നോക്കാം.
ഞാൻ 10 അടിച്ചാലോ കറക്റ്റ്.
വരെ തരില്ല, നിനക്ക് തരൂല, നിനക്ക് തരൂല, മേതൂട്ടിക്ക് തരൂല.
ഒറ്റ എടുത്താലാ? ഒറ്റൊന്നാ?
മേതൂട്ടി ചിലപ്പോൾ എടുക്കും. ദാ മേതൂട്ടി എടുത്തു.
ഒറ്റൊന്നാ?
ഒറ്റ ഒന്ന് മതി. കറക്റ്റ് എടുക്കണം. ഇതെന്നാ ഇത് ഇങ്ങനെയൊന്നും അല്ലടോ.
ഇത് ഇങ്ങനെ വെക്കല് എങ്ങനെ?
ഞാൻ കാണിച്ചു തരാം.
ആ
ഇങ്ങനെക്ക് ഇങ്ങനെക്ക് ഞാൻ നിൽക്കുന്നു.
അങ്ങനെ തന്നെയല്ലേ?
ഇങ്ങനെ പിടിച്ചിട്ട് നോക്ക്, ഇതേ ലെവല് നോക്കമ്മ.
എനക്കാവൂല. അയ്യോ, ആവൂല ആവൂല ആവൂല. എനക്ക് വേണ്ട, 500 റുപ്യ വേണ്ട, 500 റുപ്യ വേണ്ട. നിങ്ങൾ ആരും കൊടുത്തോ,
ബോഡി വിട്ട് കളിയില്ലേ
എന്റെ കൈ മടങ്ങൂല.
കുറച്ച് പണിയില്ല കാര്യം. അതിനെ ചെയ്ത് ചെയ്ത് എന്റെ കൈ ഉണക്കി. അതുകൊണ്ട് ഞാനത് പിടിക്കാൻ പോവാ. ഇതാ കുറച്ച്
അമ്മേ? 500 റുപ്യ നഷ്ടപ്പെട്ടു കേട്ടാ.
മോളെ മതി മോളെ, മോളെ ഇങ്ങനെ എടുക്കണ്ട. ഏ മേതൂട്ടി വന്നേ, നീ ആയിട്ടില്ല, നീ എടുക്കണ്ട, നീ എടുക്കണ്ട, വാ.
എനിക്ക് ശക്തി വരുന്നു.
ആ ആ
എന്നാലേ ഞാൻ എക്സസൈസ് ചെയ്യാൻ.
മതി മേതു.
ശക്തി വരുന്നത് വരെ അവൾ എക്സസൈസ് ചെയ്യുന്ന പറഞ്ഞേ. ആ മതി മതി, വാ എണീക്ക് എണീക്ക്.
ഓളെ എന്നെക്കാളും എടുക്കുന്നുണ്ട് തോന്നുന്നു. മതി മതി വാ.
മേതൂട്ടി മേതൂട്ടി പറഞ്ഞാൽ അതന്നെ ഭയങ്കര.
ഞാൻ എക്സസൈസ് ചെയ്യും.
വാ മേതൂട്ടി മതി.
ഞാൻ ഒറ്റയ്ക്ക്
വേറെ എന്തെങ്കിലും ആവുവേ.
കാശ് വേണേ എനക്കടാ.
ഓ ഓ ഓ ഇത് സംഭവം മനസ്സിലായാ?
കാശ് വേണം എനക്ക്. 500 റുപ്യ കൊടുക്കുന്നു.
500 രൂപ എനിക്ക് തരാന്ന് പറഞ്ഞിട്ടില്ലേ, അത് എനക്ക് കൊണ്ടാന്നാ പറയുന്നത്.
അത് മേതൂട്ടിക്ക് തരാം 500 റുപ്യ.
അത് മേതൂട്ടിക്കായ. മേതൂട്ടി ഓക്കെ ഓക്കെ ഓക്കെ.
മേതൂട്ടിക്ക് ഡ്രസ്സ് മേടിച്ചു തരാം,
മേതൂട്ടിക്ക് നാളെ ഡ്രസ്സ്
ടീഷർട്ട്.
എൻ്റെ പോക്കറ്റിലുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. ഇപ്പം ആയില്ല, ഇപ്പം തരും തരും തരും, ഉറപ്പായി തരും. അത് നിങ്ങൾക്ക് നമുക്ക് കാണിക്കാം. തരും മോളെ.
അച്ഛന് കുമ്പാനിക്ക് വേനെടുക്കുന്നുണ്ടോ നോക്കണേ.
ആ
എന്റെ മേത് അയ്യോ മേ ചത്തിക്കാരി
പൊന്നെ,
അയ്യോ അയ്യോ,
വേണ്ട, ചത്തിക്കാരി വേണ്ട മുത്തേ, അമ്മ ചത്തുപോകും എനക്ക്.
എന്താ കുമ്പക്കിട്ടൊരു കുത്തി.
വണക്കം വണക്കം വണക്കം. വേണ്ട.
മതി.
എടാ എടാ മേതൂട്ടി.
അപ്പൊ അമ്മമ്മ ഇവിടെ ഇല്ല അല്ലേ?
ആ അത് പറയാൻ നമ്മ മറന്നു പോയിട്ട്. അമ്മമ്മ ഇടിയില്ല. അമ്മമ്മ നാളെ ഒരു നിശ്ചയമുണ്ട്, നമ്മളെ റിലേഷൻ്റെ തന്നെ ഒരു എൻഗേജ്മെൻറ്റ്.
അതെ, എൻഗേജ്മെന്റ്. പിന്നെ മോതിരമാറിലാന്ന് തോന്നുന്നു. മോതിരമാറല് മോതിരമാറലോ വളമാറലോ എന്നറിയില്ല.
ആ നമ്മളെ റിലേഷനിലൊരു എൻഗേജ്മെൻ്റ് ഉണ്ടല്ലേ.
മോതിരമാറിലും വളമാറിലും എന്ന് വെച്ചാല് മോതിരം കൊടുക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ എന്നാണ് ഇങ്ങനെ ഒരു ചിന്താവിഷ്ടയായ ശ്യാമളയായിട്ട് നിൽക്കുന്നത്?
Welcome to nice to meet you.
എന്നാണ് വിളിക്കാൻ നല്ല മുടിയെല്ലാം നോക്കിയാൽ നല്ല.
കുളിക്കുകയെല്ലാം ചെയ്യണത്രേ. എന്നാ
എന്തിനാണ് അങ്ങോട്ട് പോയേ?
ഏടാ അടപ്പാവി,
ആടപ്പാ, ദാ, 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 ഇതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇതാ സ്വഭാവം മറന്നു നോക്ക്. ഇതാ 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 ഒറ്റ സെക്കൻഡ് വെച്ചിട്ട്
ഇത് മറ്റേ അന്യനില്ല സിനിമ അതിനേക്കാളും കഷ്ടാണ്. അപ്പൊ ഇത്രയും നേരം നമ്മളത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അമ്മമ്മ പോയിന്ന് വേണ്ടി ഇപ്പ നിച്ചേന്ന് പറഞ്ഞാട് കേട്ടാടും പോയി.
അത് കേട്ടു, അത് കേട്ടു.
അതാ
പുതിയ ട്രെൻഡിങ് ഒരു സോങ് എന്തോ പാടിത്തരാന്ന് പറഞ്ഞിട്ടേ മണിക്കൂട്ട പാടിയടാ.
ട്രെൻഡിങ് എന്നല്ല, ഗബ്രി പാടിയതാണ്.
ഗബ്രി പാടിയതാ, എന്നാ പാട്.
അന്നലറി വീഴ്ച പൊരുത്തനുമില്ലെന്നറിഞ്ഞപ്പോ ഞാൻ മിണ്ടാണ്ടായി. നല്ലൊരു നാളെയെ കാത്തിരുന്നപ്പോഴോ ഇന്നത്തെ ദിവസം കാണാണ്ടായി. വല്ലവനും വന്ന് വിലയിരുത്തുന്ന കാണുമ്പോ അങ്ങ് വല്ലാണ്ടായി. സ്വയം പോയി ഞാൻ സ്വയം ദ്രോഹി, സ്വയം എന്നെ തന്നെ ഇല്ലാണ്ടായി. രക്തം കൊണ്ടു ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല. കരുത്ത ശക്രിയനല്ല ശക്തനല്ലെന്ന സങ്കടം എനിക്കില്ല. മുഴുത്ത ചക്ക വീണപ്പോ ചത്ത മുയലും കൊമ്പുകൾ എനിക്കില്ല.
ഇപ്പൊ എന്താ നടക്കുന്നത്? സോൾവായാ പ്രശ്നം? സോൾവായാ?
ആ എന്റെ പൊന്നുമോളല്ലേ, പ്രശ്നമെല്ലാം സോൾവായി,
സോൾവായോടോ? സോൾവായെങ്കിൽ പറ. നമുക്ക്
സോൾവായി.
ഓഫാക്ക്.
നമ്മ ഓഫാക്കലായി. അത് ഓഫാക്കാൻ വേണ്ടിയിട്ട് തന്നെ
ഓഫാക്ക്.
ഓഫാക്കലേ, നമുക്ക് ബായ് പറയാല.
നമുക്ക് ഇതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഓഫാക്കാം. നമുക്ക് ഇന്നത്തെ
അച്ഛൻ ഓഫാക്കിയ, ഓഫാക്ക്.
ഇതോള് ഞാൻ സോൾവ് ആക്കിക്കൊണ്ട് വരേന്നേ.
ആ
അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ഒരു ബൈ ബൈ പറയാ.
ഒരു bye bye പറ.
Bye bye.
Bye bye.
Bye bye.